എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിന്റെ പുതിയ ഒരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആത്മാന്വേഷണത്തിൽ പ്രതിപാദിക്കുന്നത് നമുക്ക് ഏവർക്കും ചെറുപ്പകാലം മുതൽ തന്നെ കേട്ട് പരിചിതമായ ചില വരികളും അവയുടെ സാരാംശവുമാണ്. പലപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു വരിയാണ് ഒന്നുകൊണ്ടറിയണം രണ്ടിൻ്റെ ബലാബലം. ഇത്രയും നാം എല്ലാം കേട്ടിട്ടുണ്ടാവും. ഒന്നുകൊണ്ടറിയണം രണ്ടിൻ്റെ ബലാബലം എന്ന് പറഞ്ഞാൽ ഒന്നുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കണം ഇനി വരാൻ പോകുന്നത്. അറിഞ്ഞ ആ അവസ്ഥയിൽ നിന്ന് തന്നെ നാം വിലയിരുത്തി വിശകലനം ചെയ്ത് മനസ്സിലാക്കണം ഇനി വരാൻ പോകുന്നവയെ എന്ന അർത്ഥത്തിലാണ് പലരും ഈ വരിയെ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വരി മഹാഭാരതത്തിലെ വിദുരവാക്യം എന്ന ഭാഗത്തു നിന്നും എടുത്തിട്ടുള്ളതാണ്. ധൃതരാഷ്ട്രർ വളരെ അസ്വസ്ഥനായി അശാന്തമായ മനസ്സോടുകൂടി ഇരിക്കുമ്പോൾ വിദുരർ അദ്ദേഹത്തിന് കൊടുക്കുന്ന ചില ഉപദേശങ്ങളാണ് വിദുര വാക്യം അല്ലെങ്കിൽ വിദുര നീതി എന്നറിയപ്പെടുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഇത്. അതിൻ്റെ തുടക്കം മാത്രമാണ് ഈ വരികൾ. ഒന്നുകൊണ്ടറിയണം രണ്ടിൻ്റെ ബലാബലം, പിന്നെ മൂന്നിനെ നാലാൽ വശത്ത് വരുത്തണം, അഞ്ചിനെ ജയിച്ചുള്ളിൽ ആറിനെ അറിഞ്ഞിട്ട് വഞ്ചനാദികളെല്ലാം വെടിഞ്ഞു വഴി പോലെ ഏഴിനെ ഉപേക്ഷിച്ച് സൗഖ്യത്തെ ലഭിക്കണം, കേളിയേറിയിടും നൃപന്മാരായാൽ അവനിയിൽ എന്നുള്ളതാണ് ഈ രണ്ട് വരികളുടെ ശേഷം വരുന്ന തുടർച്ചയായുള്ള ഭാഗം. ഒന്നുകൊണ്ടറിയണം രണ്ടിൻ്റെ ബലാബലം എന്ന് പറഞ്ഞാൽ നാം ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്, ബുദ്ധിയാണ്. ബുദ്ധി കൊണ്ടാണ് നാം രണ്ടിനെ അറിയേണ്ടത്. രണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതുമായ കർമ്മങ്ങളെ വിവേചന ബുദ്ധിയോടെ നാം അറിയണം. അതുകൊണ്ട് ഒന്നുകൊണ്ട് ബുദ്ധി കൊണ്ട്, വിവേചന ബുദ്ധി കൊണ്ട് അറിയണം ചെയ്യാൻ പാടുള്ളതേത്, ചെയ്യാൻ പാടില്ലാത്തതേത്. അങ്ങനെ വിവേചിച്ച് അറിയണം ഒരു ഭരണാധികാരി, ഒരു രാജാവ് മാത്രമല്ല ഒരു ഗൃഹസ്ഥനും അങ്ങനെ തന്നെ ചെയ്യണം. കാരണം ഒരു രാജാവ് രാജ്യം ഭരിക്കുന്നത് പോലെ ഒരു ഗൃഹസ്ഥൻ തൻ്റെ കുടുംബം ഭരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവ ഗൃഹസ്ഥനും ബാധകമാണ്.
പിന്നെ മൂന്നിനെ നാലാൽ വശത്ത് വരുത്തണം എന്നാണ് പറയുന്നത്. പിന്നെ മൂന്നിനെ നാലാൽ വശത്ത് വരുത്തണം. എന്താണ് മൂന്ന് എന്ന് പറഞ്ഞാൽ? മൂന്ന് തരക്കാരായ ജനങ്ങളാണ് ശത്രുവും മിത്രവും ഉദാസീനനുമായുള്ള ആളുകൾ. അവരാണ് മൂന്ന് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ചിലപ്പോൾ ഒരാൾ നമ്മുടെ ശത്രുവാകാം, അല്ലെങ്കിൽ അയാൾ നമ്മളുടെ മിത്രമാകാം, അല്ലെങ്കിൽ തീർത്തും ഉദാസീനനാകാം. അയാൾക്ക് ശത്രുതയോ മൈത്രിയോ ഒന്നും ഉണ്ടാകണമെന്നില്ല, ഒരു ഉദാസീന ഭാവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള മനോഭാവമുള്ള ആളുകളെ, നമുക്ക് ചുറ്റുമുള്ള ഈ മൂന്ന് തരത്തിൽപ്പെട്ട ആളുകളെയും നാലാൽ വശത്ത് വരുത്തണം. നാലാൽ വശത്ത് വരുത്തുക എന്ന് പറഞ്ഞാൽ നാല് ഉപായങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരിക എന്നാണ്. നാലുപായങ്ങൾ ഏതൊക്കെയാണ്? സാമം, ദാനം, ഭേദം, ദണ്ഡം. ഇവ നാലുമാണ് ചതുരുപായങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ ചതുരുപായങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ ഭരണകർത്താവായ ഗൃഹസ്ഥനും ധരിച്ചിരിക്കണം. ഈ ചതുരുപായങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നേർവഴിയിലേക്ക് അല്ലെങ്കിൽ തൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടുവരേണ്ടത്. പിന്നീട് അഞ്ചിനെ ജയിച്ചുള്ളിൽ ആറിനെ അറിഞ്ഞിട്ട് വഞ്ചനാദികളെല്ലാം വെടിഞ്ഞു വഴി പോലെ. അഞ്ചിനെ ജയിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളെ ജയിക്കുക എന്നാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാണ് നമുക്ക് കർമ്മവാസനകൾ നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കുന്നത്. നമ്മെ നേർവഴിക്കോ അല്ലെങ്കിൽ വളഞ്ഞ വഴിക്കോ നമ്മെ നയിക്കുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാണ്. അതുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളെ ജയിക്കുക. പഞ്ചേന്ദ്രിയങ്ങൾ കുമാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ അവയെ നിയന്ത്രിച്ച് നേർവഴിക്ക് നടത്തുക എന്നതാണ് അഞ്ചിനെ ജയിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളെ ജയിച്ചിട്ട് അഞ്ചിനെ ജയിച്ചുള്ളിൽ ആറിനെ അറിയുക എന്ന് പറയുന്നുണ്ട്. അഞ്ചിനെ ജയിച്ചിട്ട് പഞ്ചേന്ദ്രിയങ്ങളെ ജയിച്ചിട്ട് ആറിനെ അറിയുക. ഷഡ്ഗുണങ്ങളാണ് ആറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഐശ്വര്യം, യശസ്, വീര്യം, വൈരാഗ്യം, വിജ്ഞാനം, ശ്രീ എന്നിവയാണ് ഷഡ്ഗുണങ്ങൾ. ഒരു വ്യക്തിക്ക് ഈ ഷഡ്ഗുണങ്ങൾ ഉണ്ടായിരിക്കണം, എങ്കിലേ അയാൾ ഒരു പൂർണ്ണ മനുഷ്യനാവുകയുള്ളൂ. അയാൾക്ക് ഐശ്വര്യമുണ്ടായിരിക്കണം. അതേസമയം ജീവിതം കീർത്തിക്ക് വേണ്ടി, യശസ്സിന് വേണ്ടി അയാൾ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്യണം. അതിൽ കൂടിയാണ് അയാൾ അറിയപ്പെടുന്നത്. ഐശ്വര്യമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആയ എനർജിയുള്ള ആളുകൾ. മറ്റുള്ളവരെ അവരെയാണ് മാതൃകയാക്കുക. അവര് ഓരോ കാലത്തിനും മാതൃകകളായിരിക്കും, മോഡലുകളായിരിക്കും ഈ ഷഡ്ഗുണങ്ങൾ ഉള്ളവർ.
ഐശ്വര്യം, യശസ്, വീര്യം, അതേസമയം വൈരാഗ്യമുണ്ടാവണം. രാഗവസ്തുക്കളില് ഒരു നിർമ്മമതയുണ്ടാവണം. ഒന്നിനോടും അമിതമായ ആസക്തി ഉണ്ടാവരുത് എന്നതാണ് വൈരാഗ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അഞ്ചിനെ ജയിച്ചുള്ളിൽ ആറിനെ അറിഞ്ഞിട്ട് വഞ്ചനാദികളെല്ലാം വെടിഞ്ഞ് വഴി പോലെ ഏഴിനെ ഉപേക്ഷിച്ച് സൗഖ്യത്തെ ലഭിക്കണം എന്നാണ് വിദുരർ പറയുന്നത്. ഏഴിനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഏഴ് വ്യസനങ്ങളാണ് രാജാക്കന്മാർക്ക് സപ്തവ്യസനങ്ങൾ എന്നറിയപ്പെടുന്നത്. നായാട്ട്, ചൂത്, സ്ത്രീസേവ, മദ്യപാനം, വാക്പാരുഷ്യം, ദണ്ഡപാരുഷ്യം, അർത്ഥദൂഷണം എന്നിവയാണ് ആ സപ്തവ്യസനങ്ങൾ. പല രാജാക്കന്മാരുടെയും കഥകൾ പരിശോധിച്ചാൽ ചരിത്രത്തിൽ തകർന്നുപോയ ഭരണാധികാരികളുടെ ജീവചരിത്രം പരിശോധിച്ചാൽ കാണാം, ഈ സപ്തവ്യസനങ്ങൾ കൊണ്ട് അവരുടെ കീർത്തിക്ക് ലോപം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ യശസ്സിന് കളങ്കമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ സപ്തവ്യസനങ്ങൾ ഒരു ഭരണാധികാരിക്ക് അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥന് ഈ സപ്തവ്യസനങ്ങൾ ദോഷകരമാണ്. അതുകൊണ്ട് സപ്തവ്യസനങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. എങ്കിൽ മാത്രമേ ഒരു ഭരണാധികാരി, ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥൻ അയാൾക്ക് അയാളുടെ ജീവിതം പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയൂ. ഇങ്ങനെ പ്രശസ്തമായ ഈ വിദുരവാക്യം ഒന്നുകൊണ്ടറിയണം രണ്ടിൻ്റെ ബലാബലം എന്നുള്ള ആ വാക്യത്തിൻ്റെ ഒരു സംക്ഷിപ്തമാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇത് മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവയൊക്കെ മനസ്സിരുത്തിക്കൊണ്ട് മുന്നോട്ടു പോയാൽ ഒരു രാജ്യമല്ല, ഒരു നാടോ അല്ലെങ്കിൽ ഒരു വീടോ അല്ലെങ്കിൽ കർമ്മമണ്ഡലമോ നമുക്ക് നമ്മുടെ ആ നിയന്ത്രണത്തിൽ നേർവഴിക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. നമ്മുടെ വീടിനെ നാടിനെയൊക്കെ നേർവഴിക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. ഇവ അറിഞ്ഞാൽ ഒരു നല്ല ഭരണാധികാരിക്ക് അയാളുടെ ഭരണ കാലഘട്ടം വളരെ വിജയകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അങ്ങനെ യശസ് നിലനിർത്തുന്നതിനും സാധിക്കും. ഏവരുടെയും അറിവിലേക്കായി ഈയൊരു ചെറിയ ഭാഗം ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും സമാനമായ മറ്റൊരു ലക്കവുമായി കാണാം. നമസ്കാരം.